സിംഹവും മാനും ആഫ്രിക്കൻ കഥ പുനരാഖ്യാനം. ഒരു കാട്ടിൽ ഒരു സിംഹവും മാനും താമസിച്ചിരുന്നു. അവർ ചെറുപ്പത്തിലേ ഉറ്റ ചങ്ങാതിമാരാണ്. അതുകൊണ്ട് തന്നെ മറ്റു മൃഗങ്ങൾക്കെല്ലാം അവരുടെ ചങ്ങാത്തത്തിൽ തെല്ല് അസൂയയില്ലാതുമില്ല. കാട്ടിലെ ഒരു പാറക്കെട്ടിന്റെ വലിയ ഗുഹയിൽ സിംഹവും മാനും ഒത്തൊരുമയോടെ കഴിഞ്ഞു വന്നു. അങ്ങനെയിരിക്കെ ഒരു ചെറിയ പ്രശ്നത്തിന്റെ മീതെ സിംഹവും മാനും തർക്കത്തിലായി. തണുപ്പുകാലത്തെ ചൊല്ലിയായിരുന്നു തർക്കം. രണ്ടുപേർക്കും അവരുടേതായ ന്യായങ്ങൾ അവതരിപ്പിക്കാനുള്ളതുകൊണ്ട് ആ തർക്കം ഒത്തുതീർപ്പാക്കാതെ അങ്ങനെ നീണ്ടുപോയി. മാൻ പറഞ്ഞു, തണുപ്പുകാലമുണ്ടാകുന്നത് പൂർണ്ണചന്ദ്രനിൽ നിന്നും മാറി മറ്റൊരു പുത്തൻ ചന്ദ്രൻ ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ സിംഹം ഒച്ചവെച്ചു, ആരു പറഞ്ഞു നിന്നോട് ഈ കളവ്? ഒരിക്കലും അങ്ങനെയല്ല. തണുപ്പുണ്ടാകുന്നത് പുത്തൻ ചന്ദ്രനിൽ നിന്നും മാറി മറ്റൊരു പൂർണ്ണചന്ദ്രൻ ഉണ്ടാകുമ്പോഴാണ്. അങ്ങനെ ഒരു രാത്രി മുഴുവൻ രണ്ടുപേരും അതിന്റെ പേരിൽ തർക്കിച്ചു. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ അവർ ഒരു തീരുമാനത്തിലെത്തി. കാട്ടിലെ ബുദ്ധിരാക്ഷസനായ കുരങ്ങനെ ചെന്നു കാണുക. കുരങ്ങൻ എന്താണോ പറയുന്നത് അതാണ് ശരിയെന്ന് അംഗീകരിക്കുക. അങ്ങനെ സിംഹവും മാനും തമ്മിലുള്ള തർക്കത്തിന് താൽക്കാലിക വിരാമമായി. പക്ഷേ കാട്ടിലെ മറ്റു മൃഗങ്ങൾക്ക് അതത്ര രസിച്ചില്ല. സിംഹവും മാനും തമ്മിൽ എങ്ങനെയെങ്കിലും തെറ്റിക്കാണണമെന്ന് ആശിച്ചിരിക്കുകയായിരുന്നല്ലോ അവർ. കാട്ടിലെ ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ ധ്യാനനിമഗ്നനായിരിക്കുകയായിരുന്നു കുരങ്ങച്ചൻ. സിംഹവും മാനും നേരെ ചെന്ന് കുരങ്ങന്റെ മുൻപിൽ ഒന്നു വണങ്ങി. അല്പനേരത്തെ ധ്യാനത്തിനു ശേഷം കുരങ്ങൻ കണ്ണു തുറന്ന് ഇരുവരെയും നോക്കി. അവരെല്ലാം വിസ്തരിച്ചു കേൾപ്പിച്ചു. കുരങ്ങച്ചൻ സിംഹത്തിന്റെയും മാനിന്റെയും വാദങ്ങൾ കേട്ടതിനു ശേഷം ഇരുവരെയും ഒന്നു നോക്കി. എന്നിട്ട് അർത്ഥം വെച്ച് മൂളി, ഉം. ശേഷം ഇങ്ങനെ പറഞ്ഞു, രണ്ടുപേർ പറഞ്ഞതിലും സത്യത്തിന്റെ അംശമുണ്ട്. എങ്കിലും അതിലൊന്നുമല്ല കാര്യം. പഴയ സൗഹൃദവും സ്നേഹവും നിലനിർത്തുന്നതിലാണ്. അത് എല്ലാവർക്കും കഴിയുന്നതല്ല. പക്ഷേ നിങ്ങൾക്ക് കഴിയും. അത് ഇത്ര കാലവും നിങ്ങൾ തെളിയിക്കുകയും ചെയ്തു. ഇനിയുള്ള കാലവും അതിനു കഴിയട്ടെ.
കുരങ്ങൻ രണ്ടുപേരെയും സത്യം ബോധിപ്പിച്ച് തിരിച്ചയച്ചു. പിന്നീടൊരിക്കലും അവർ അനാവശ്യ കാര്യങ്ങൾക്ക് തർക്കിച്ചിട്ടില്ല. ഈ കഥയിൽ നിന്ന് നാം പഠിക്കുന്ന ഗുണപാഠമെന്താണ്? പലപ്പോഴും നമ്മൾ അനാവശ്യ കാര്യങ്ങൾക്കാണ് തർക്കിക്കുന്നത്. സൗഹൃദമോർക്കാതെ അനാവശ്യ കാര്യങ്ങൾക്ക് തർക്കിക്കേണ്ടതില്ല. തർക്കങ്ങൾ മാറി നിൽക്കട്ടെ. സൗഹൃദങ്ങൾ എപ്പോഴും സൗഹൃദമായി തന്നെ നിലനിൽക്കട്ടെ. കഥ കേട്ടവർക്കെല്ലാം നന്ദി. പുനരാഖ്യാനം അബ്ദുള്ള പേരാമ്പ്രയുടേതാണ്. നന്ദി.